Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു മീൻ കറിയുടെ റെസിപ്പിയാണ്. അർക്കിയ, ഞങ്ങളിവിടെ അർക്കിയ എന്ന് പറയാം, അയക്കൂറ എന്ന് പറയും, നെയ്മീൻ എന്നൊക്കെ പറയും. അപ്പോൾ അത് എങ്ങനെയാണ് കറി വെക്കുന്നത് നോക്കാം. അപ്പോൾ രണ്ട് മൂന്ന് തരത്തിൽ കറി വെക്കും. ഞാനിപ്പോൾ ഇവിടെ കറി വെക്കുന്നത് അത് വറ വറുത്തരച്ചതും തേങ്ങാപ്പാലും കൂടി മിക്സ് ചെയ്തിട്ടാണ്. അപ്പോൾ തേങ്ങ വറുത്തതും തേങ്ങാപ്പാലും കൂടി മിക്സ് ചെയ്തിട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് തേങ്ങ, ചെറിയുള്ളി, വലിയ ജീരകം, വേപ്പില ഒക്കെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ തേങ്ങാപ്പാൽ എടുക്കാനെടുത്തൊരു അര തേങ്ങയിൽ കൂടുതൽ തേങ്ങാപ്പാലിനെടുത്ത് ബാക്കിയുള്ള തേങ്ങയാണ് വറുക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ തേങ്ങ ഇവിടെ ആയിട്ടുണ്ട്. ഞാൻ ഭയങ്കരമായിട്ട് വറുത്തെടുക്കില്ല, ഒരു ഒരു ഈ ഒരു സ്റ്റേജിലാണ് ഞാൻ നിർത്തുക. ഭയങ്കരമായിട്ട് ഇങ്ങനെ മുരിപ്പിച്ചെടുക്കാറില്ല. അപ്പോൾ കറി ഒരു കറുത്ത കളറാവും. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു നാല് ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് പൊടി കൂടുതൽ വേണമെങ്കിൽ കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ഞാൻ ഒരുപാട് ഞാൻ പൊടി ചേർക്കാറില്ല. ഇനി നമ്മൾ തേങ്ങ ഓൾറെഡി തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വറുത്ത ഈ തേങ്ങയും തേങ്ങാപ്പാലും കൂടി നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. രണ്ടും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്കൊരു ചട്ടി വെച്ച് അതിലേക്ക് തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഒക്കെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് ഒന്നുകൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കൈ വെച്ച് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ഞാനത് വിട്ടുപോയി. പിന്നെ ആവശ്യത്തിന് പുളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വാളംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്, അതിൽ കുരുവില്ലാത്തതുകൊണ്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളപ്പിക്കാം. അപ്പോൾ നന്നായി തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുമ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനിട്ട് കൊടുക്കാം. തലയുടെ ആ ഭാഗമാണ് ഞാൻ അധികം കറി വെക്കാൻ എടുക്കുന്നത്. ബാക്കിയുള്ളത് ഫ്രൈ ചെയ്യാനാണ് എടുക്കാറ്. കറി വെച്ചത് അധികം പിള്ളേരൊന്നും അധികം കഴിക്കാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ കറി വെക്കാറുള്ളൂ. ഈ മീനിട്ട സമയത്ത് തന്നെ ഒരു പകുതി തക്കാളിയും രണ്ട് മൂന്ന് നാടൻ മുളകും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിവിടെ വെള്ളമുളകാണ്, അതുകൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മീനൊന്ന് വേവട്ടെ. അപ്പം നമുക്കിതൊന്ന് കൂട്ടാനൊന്ന് ഉള്ളി കാച്ചിയെടുക്കാം.
അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു ആറോ ഏഴോ ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാ കൂട്ടാനൊക്കെ കാച്ചിയെടുക്കുന്ന പോലെ തന്നെ. ഇനി കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ഒരു ഭംഗിയാണ് ചേർത്ത് കൊടുക്കുന്നത് ഈ കറിക്കൊക്കെ. അപ്പോൾ കറി മീനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് അതിൻ്റെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് കുറുകിയിട്ടുണ്ട്. ഇനി ഇരിക്കും തോറും ഒന്നുകൂടെ കുറുകി വരും. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയ രീതിയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.